ഇന്ത്യയിൽ സിനിമാ നടീനടന്മാർ ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിനു മുൻപ് ചെയ്ത ശ്രീദേവിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ അതിനൊരു ഉദാഹരണമാണ്. അതുപോലെ സുശാന്ത് സിംഗ് രജ്പുത്, സിൽക്ക് സ്മിത, ജിയാ ഖാൻ, എഴുപതുകളിലെ നായിക പർവീൺ ബാബി എന്നിങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊരു പേരാണ് ദിവ്യ ഭാരതിയുടേത്. പതിനാറാം വയസ്സിൽ ഒരു തെലുങ്ക് സിനിമയിലൂടെ അരങ്ങേറിയ ദിവ്യ ഭാരതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിന് വെറും പത്തൊൻപതാം വയസ്സിൽ മരണപ്പെടുമ്പോൾ ബോളിവുഡിലെ അറിയപ്പെടുന്ന ഒരു നായികയായി മാറിക്കഴിഞ്ഞിരുന്നു. സൗന്ദര്യത്തിൻ്റെയും അതിശയകരമായ അഭിനയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ബോളിവുഡിൽ വിജയത്തിന്റെ കൊടുമുടിയിലെത്തിയ ദിവ്യ ഭാരതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഷാരൂഖ് ഖാൻ്റെ ആദ്യ സിനിമയായ ദീവാന റിലീസായപ്പോൾ അതിലെ നായികയായിരുന്നു. അന്ന് ഷാരൂഖ് ഖാനേക്കാളും താരമൂല്യമുണ്ടായിരുന്നു അവർക്ക്. സ്വാഭാവികമായും അവരുടെ ദുരൂഹ മരണം അന്ന് വലിയ വാർത്താ പ്രാധാന്യം നേടി. മുംബൈ അധോലോകത്തിന് വരെ ദിവ്യ ഭാരതിയുടെ മരണത്തിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകൾ പരന്നു. അതിനൊരു കാരണമുണ്ട്. അത് ഈ വീഡിയോ മുഴുവനായി കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആരായിരുന്നു ദിവ്യ ഭാരതി? എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അവരുടെ മരണം ഇത്ര ദുരൂഹതകൾ നിറഞ്ഞതാവാൻ കാരണമെന്താണ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഓം പ്രകാശ് ഭാരതിയുടെയും മീത ഭാരതിയുടെയും മകളായി മുംബൈയിലാണ് ദിവ്യ ഭാരതി ജനിച്ചത്. വളരെ സുന്ദരിയായിരുന്ന ദിവ്യ ഭാരതി ചെറുപ്പത്തിൽ തന്നെ മോഡലിംഗ് രംഗത്തേക്ക് കടന്നുവരുന്നു. അവളുടെ മനസ്സിലുണ്ടായിരുന്ന അടങ്ങാത്ത സിനിമാ മോഹമായിരുന്നു മോഡലിംഗ് രംഗത്തേക്ക് കടന്നുവരാൻ ദിവ്യയെ പ്രേരിപ്പിച്ചത്. ആ തീരുമാനം അവളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി മാറി. അവൾക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ ഒരു ദിവസം ബോളിവുഡ് നടൻ ഗോവിന്ദയുടെ സഹോദരൻ അവളെ ശ്രദ്ധിക്കുകയും ദിവ്യ ഭാരതിയെ അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ മറ്റു ചില കാരണങ്ങളാൽ ആ കരാർ അന്തിമമാക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ദിവ്യ ഭാരതിയെ തങ്ങളുടെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് രണ്ട് നിർമ്മാതാക്കൾ കൂടി മുന്നോട്ട് വന്നു. എന്നാൽ ആ പ്രൊജക്റ്റുകളും പല കാരണങ്ങളാൽ നടന്നില്ല. പിന്നീട് കാത്തിരിപ്പ് നീണ്ടുപോയതിനാൽ ദിവ്യ ഭാരതി തന്റെ സിനിമാ ജീവിതം ദക്ഷിണേന്ത്യൻ സിനിമകളിലൂടെ ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തെലുങ്ക് നടൻ വെങ്കിടേഷിനോടൊപ്പം ദിവ്യ ഭാരതിയുടെ ആദ്യ സിനിമ പുറത്തിറങ്ങുന്നു. ബോബ്ലി രാജ എന്ന ആ സിനിമ പുറത്തിറങ്ങുമ്പോൾ ദിവ്യയ്ക്ക് പതിനാറ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ബോക്സ് ഓഫീസിൽ സിനിമ വലിയ വിജയം നേടിയില്ലെങ്കിലും ദിവ്യ ഭാരതിയുടെ സൗന്ദര്യം എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു.
അങ്ങനെ തുടർച്ചയായി അവർക്ക് ദക്ഷിണേന്ത്യൻ സിനിമകളിൽ അവസരങ്ങൾ ലഭിക്കാൻ തുടങ്ങിയതോടെ അറിയപ്പെടുന്ന ഒരു നായികയായി ദിവ്യ ഭാരതി വളർന്നു. ഇതേ തുടർന്ന് ബോളിവുഡിൽ നിന്നും അവർക്ക് വീണ്ടും ഓഫറുകൾ ലഭിക്കാൻ തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അവരുടെ ആദ്യ ഹിന്ദി സിനിമയായ വിശ്വാത്മ പുറത്തിറങ്ങി. ഈ സിനിമ വിജയിച്ചില്ലെങ്കിലും സിനിമയിലെ ഗാനങ്ങൾ ശ്രദ്ധ നേടി. അതിലൂടെ ദിവ്യ ഭാരതിയും പിന്നീട് ഷാറൂഖ് ഖാന്റെ ദീവാനി ഉൾപ്പെടെയുള്ള നിരവധി സിനിമകളിൽ ദിവ്യ ഭാരതി നായികയായി. അങ്ങനെ അന്ന് ബോളിവുഡിലുണ്ടായിരുന്ന മുൻനിര നായികമാരിൽ പലർക്കും അവരൊരു ഭീഷണിയായി മാറുന്നു. അവരിൽ പലർക്കും ലഭിക്കേണ്ടിയിരുന്ന സിനിമകളെല്ലാം ദിവ്യ ഭാരതിയുടെ കൈകളിലെത്തി. ഇതുമൂലം ദിവ്യ ഭാരതി തൊണ്ണൂറുകളിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ബോളിവുഡ് നടിയായി മാറുന്നു. ഒരു വശത്ത് അവരുടെ സിനിമാ ജീവിതം കുതിച്ചുയരുകയായിരുന്നു. മറുവശത്ത് അവരുടെ വ്യക്തി ജീവിതത്തിലും ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചു. അവരുടെ ആദ്യ സൂപ്പർ ഹിറ്റ് സിനിമയായ ഷോല our ശബ്നത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടൻ ഗോവിന്ദ സംവിധായകനും നിർമ്മാതാവുമായ സാജിദ് നാദിയാദ്വാലയ്ക്ക് ദിവ്യ ഭാരതിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. മറ്റുള്ളവരെ പോലെ തന്നെ സാജിദ് നാദിയാദ്വാലയും ദിവ്യ ഭാരതിയെ കണ്ടതും അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി. ഇരുവരും സുഹൃത്തുക്കളായാണ് ബന്ധം തുടങ്ങിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഈ സൗഹൃദം പ്രണയമായി മാറുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് പത്തിന് ദിവ്യ ഭാരതി സാജിദ് നാദിയാദ്വാലയെ വിവാഹം കഴിച്ചു. പക്ഷേ വളരെ രഹസ്യമായാണ് ആ വിവാഹം നടന്നത്. വിവാഹശേഷം നടിമാരുടെ ആരാധക വൃന്ദം വളരെയധികം കുറയുന്നൊരു പ്രവണത അക്കാലത്തുണ്ടായിരുന്നു എന്നതാണ് ഈ വിവാഹം വളരെ രഹസ്യമായി സൂക്ഷിക്കാനുള്ള ഏറ്റവും വലിയ കാരണം. ദിവ്യഭാരതി അവളുടെ കരിയറിന്റെ ഉന്നതിയിലായിരുന്നതിനാൽ സിനിമാ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ വിവാഹം രഹസ്യമായി സൂക്ഷിക്കുക എന്നുള്ളത് ദിവ്യയും സാജിദും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. വിവാഹശേഷം മുംബൈയിലെ അന്ധേരി വെസ്റ്റിലെ വെർസോവയിലുള്ള തുളസി അപ്പാർട്ട്മെന്റിന്റെ അഞ്ചാം നിലയിൽ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് അവിടെയായിരുന്നു ദിവ്യ താമസിച്ചിരുന്നത്. മുംബൈയിൽ സ്വന്തമായൊരു ഫ്ളാറ്റ് വാങ്ങണമെന്നത് ദിവ്യയുടെ അതിയായ ആഗ്രഹമായിരുന്നു. നിലവിൽ അവരൊരു സൂപ്പർ സ്റ്റാർ നായികയാണ്. ഒത്തിരി പണവും സമ്പാദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനാൽ ഇപ്പോൾ മുംബൈയിൽ ഒരു ഫ്ളാറ്റ് വാങ്ങുക എന്നുള്ളത് ദിവ്യ ഭാരതിയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ദിവ്യ ഭാരതി ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കായി ഹൈദരാബാദിലേക്ക് പോകുന്നു. അവിടുത്തെ ജോലികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം സുഹൃത്തുക്കളോടൊപ്പം ഒരു പാർട്ടിക്ക് പോകാനും കുറച്ച് ഷോപ്പിംഗ് നടത്താനും അവർ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഷൂട്ട് തീർന്നയുടനെ മറ്റെല്ലാ പദ്ധതികളും മാറ്റിവെച്ച് ദിവ്യ ഭാരതി മുംബൈയിലേക്ക് മടങ്ങി. അതിനൊരു കാരണമുണ്ടായിരുന്നു. വളരെ നാളായുള്ള ദിവ്യ ഭാരതിയുടെ സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. അതായത് മുംബൈയിൽ അതിസമ്പന്നരായ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് അവരൊരു four B H K flat വാങ്ങാൻ പോകുന്നു. അതിന്റെ കരാർ സൈൻ ചെയ്യുന്നതിനായാണ് ദിവ്യ ഭാരതി ഹൈദരാബാദിൽ നിന്നും വേഗത്തിൽ മുംബൈയിലെത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ച് കരാർ സൈൻ ചെയ്തതിന്റെ സന്തോഷത്തിനായി Divya Bharti നിലവിൽ താമസിക്കുന്ന ഫ്ളാറ്റിൽ വെച്ച് ഒരു പാർട്ടി നടത്താൻ തീരുമാനിക്കുന്നു. പുറമേ നിന്നും രണ്ടേ രണ്ട് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ പാർട്ടി. ദിവ്യയുടെ ഇളയ സഹോദരൻ കുനാൽ ഭാരതിക്കും കോസ്റ്റ്യൂം ഡിസൈനറായ നീത ലുല്ലയ്ക്കും മാത്രമേ ആ പാർട്ടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അന്ന് പുറമേ നിന്നും മൂന്നാമതൊരാൾ കൂടി ആ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. അത് നീത ലുല്ലയുടെ ഭർത്താവ് ശ്യാം ലുല്ലയായിരുന്നു. രാത്രി ഏകദേശം ഒൻപത് മണിയോടെ ഭർത്താവ് ശ്യാം ലുല്ലയോടൊപ്പം നീത ലുല്ല ദിവ്യ ഭാരതിയുടെ ഫ്ളാറ്റിലെത്തുന്നു. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് മദ്യപിക്കാൻ തുടങ്ങുന്നു. ശ്യാം, നീത, ദിവ്യ, കുനാൽ എന്നിവരെ കൂടാതെ ആ വീട്ടിൽ മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. വീട്ടുജോലിക്കാരി അമൃതകുമാരിയായിരുന്നു അത്. അമൃതകുമാരി അടുക്കളയിൽ ലഘുഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. സാജിദ് നാദിയാദ്വാല, അതായത് ദിവ്യ ഭാരതിയുടെ ഭർത്താവ്, ആ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നില്ല. ഒൻപത് മണിയോടെ തുടങ്ങിയ പാർട്ടി ഏതാണ്ട് പതിനൊന്ന് മണിവരെ തുടരുന്നു. ഇതിനിടയിൽ നിരവധി കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിച്ചു. അത്രയും സമയവും ദിവ്യയുടെ സഹോദരൻ കുനാൽ അവിടെ തന്നെയുണ്ടായിരുന്നു. എന്നാൽ പതിനൊന്ന് മണി കഴിഞ്ഞതോടെ കുനാൽ അവിടെ നിന്നും പോകുന്നു. പിന്നീട് ആരും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവിടെ അരങ്ങേറിയത്. അതിന് സാക്ഷികളായിരുന്നത് നീതയും ശ്യാം ലുല്ലയും മാത്രമായിരുന്നു. അതിനാൽ അവരുടെ മൊഴിപ്രകാരമുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. കുനാൽ ഭാരതി പോയി കുറച്ചു നേരം കഴിഞ്ഞതിനു ശേഷം ദിവ്യ ഭാരതി ഒരു പെഗ് കൂടി ഒഴിച്ച് ആ ഗ്ലാസുമായി ബാൽക്കണിയിലേക്ക് പോകുന്നു. ഈ സമയം നീതയും ശ്യാമും ഹാളിൽ ടി വി കണ്ടിരിക്കുകയായിരുന്നു. തുളസി അപ്പാർട്ട്മെന്റിൽ ഇരുമ്പ് ഗ്രില്ലില്ലാത്ത ഒരേ ഒരു ബാൽക്കണിയായിരുന്നു ദിവ്യ താമസിക്കുന്ന ഫ്ളാറ്റിലേത്. ആ ഫ്ളാറ്റിൽ ദിവ്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയായിരുന്നു ആ ഓപ്പൺ ബാൽക്കണി. അന്ന് രാത്രിയിലും ദിവ്യ ഭാരതി കയ്യിലൊരു ഗ്ലാസ് മദ്യവുമായി വന്ന് ആ തുറന്ന ബാൽക്കണിയിൽ ഇരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഹാളിലിരിക്കുകയായിരുന്ന നീതയോട് അവൾ തുടർച്ചയായി സംസാരിച്ചു കൊണ്ടിരുന്നു. നീതയാണെങ്കിൽ ടി വി കാണുന്നതിനിടയിലാണ് ദിവ്യയോട് സംസാരിക്കുന്നത്. പെട്ടെന്ന് അവരൊരു നിലവിളി കേൾക്കുന്നു. നീതയും ശ്യാമും തിരിഞ്ഞു നോക്കിയപ്പോൾ ബാൽക്കണിയിൽ ദിവ്യ ഭാരതിയെ കാണുന്നില്ല. ഒരു നിമിഷം അവരുടെ ശരീരം മരവിച്ചു പോയി. അഞ്ചാം നിലയിലുള്ള ആ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നും ദിവ്യ ഭാരതി നിലത്ത് വീണിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായി. നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചത്. ദിവ്യ ഭാരതി വീണയുടനെ നിതയും ശ്യാമും നിലവിളിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങിയോടുന്നു. ഈ സമയം അടുക്കളയിലുണ്ടായിരുന്ന ജോലിക്കാരി അമൃതയ്ക്ക് നടന്നതെന്താണെന്ന് മനസ്സിലായില്ല. എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രം മനസ്സിലായി. അവരും പരിഭ്രമത്തിൽ താഴേക്ക് ഇറങ്ങിയോടുന്നു. ഇവരുടെയെല്ലാം നിലവിളി കേട്ട് അടുത്തുള്ള ഫ്ളാറ്റുകളിൽ താമസിച്ചിരുന്ന എല്ലാവരും താഴേക്കോടുന്നു. അവിടെ തറയിൽ രക്തത്തിൽ കുളിച്ച് അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു ദിവ്യ ഭാരതി. ശരീരത്തിൽ ഒരു തരത്തിലുള്ള ചലനവും ഉണ്ടായിരുന്നില്ല.
ഡോക്ടർ ശ്യാം ലുല്ല അവിടെയുണ്ടായിരുന്ന മറ്റുള്ള കുറച്ചുപേരുടെ സഹായത്തോടെ ദിവ്യയെ ഉടൻ തന്നെ ആർ എൻ കൂപ്പർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ ഡോക്ടേഴ്സിന്റെ പരിശോധനയിൽ Divya Bharti മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുന്നു. അങ്ങനെ വെറും പത്തൊൻപതാം വയസ്സിൽ തന്നെ ബോളിവുഡിലെ സൂപ്പർ സ്റ്റാർ നായിക എന്ന് പേരെടുത്ത Divya Bharti ഈ ലോകത്തോട് വിട പറയുന്നു. അപ്പോഴേക്കും സമയം അർദ്ധരാത്രിയോട് അടുത്തിരുന്നു. അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയൊന്നുമില്ലാത്തതിനാൽ Divya ഭാരതിയുടെ മരണവാർത്ത പതുക്കെയാണ് ആളുകളിലേക്ക് എത്തിയത്. ദിവ്യയുടെ അമ്മ പോലും പുലർച്ചെ നാലരയോടെയാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. അവർ അവിടെ എത്തുന്നതുവരെ മകൾ മരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നില്ല. പകരം അവളൊന്ന് വീണു എന്നും കുറച്ച് പരുക്കുകൾ പറ്റിയിട്ടുണ്ട് എന്നും മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ദിവ്യയുടെ അമ്മ അവിടെ എത്തിയതിനു ശേഷം വിചിത്രമായ ചില സംഭവങ്ങൾ ഹോസ്പിറ്റലിൽ അരങ്ങേറി. ദിവ്യയുടെ അച്ഛനും സഹോദരനും ദിവ്യയുടെ അമ്മയെ കണ്ടയുടനെ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ദേഷ്യപ്പെടുകയും നിങ്ങൾ ഒരാൾ കാരണമാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. അതായത് ദിവ്യയുടെ മരണത്തിന് ദിവ്യയുടെ അമ്മയെ കുറ്റപ്പെടുത്തുകയായിരുന്നു ഇരുവരും. ഇരുവരും നിലവിളിച്ച് സംസാരിച്ചിട്ടും ദിവ്യയുടെ അമ്മ മറുപടിയൊന്നും പറയാതെ അതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു ചെയ്തത്. ദിവ്യയുടെ അച്ഛനും സഹോദരനും അമ്മയെ കുറ്റപ്പെടുത്തിയതിന്റെ കാരണമെന്താണെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. ദിവ്യയുടെ അമ്മ ഹോസ്പിറ്റലിൽ വരാൻ ഇത്രയും സമയമെടുത്തത് എന്തുകൊണ്ടാണ്? മകൾ മരിച്ചു കിടക്കുമ്പോഴും അവർ കുറച്ചുനേരം നിന്നതിനു ശേഷം ഹോസ്പിറ്റലിൽ നിന്നും എങ്ങോട്ടോ പോയി. അത് എവിടേക്കാണ് എന്നുള്ളതെല്ലാം നിഗൂഢമായി തുടരുന്നു. ഇതേസമയം ദിവ്യയുടെ ഭർത്താവ് സാജിദ് നാദിയാദ്വാലയും ദിവ്യയുടെ മരണവാർത്തയറിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തുന്നു. അപ്പോഴാണ് Divya Bharti വിവാഹിതയാണെന്നും സാജിദാണ് അവളുടെ ഭർത്താവ് എന്നും പലരും അറിയുന്നത്. ദിവ്യയുടെ മൃതദേഹം കണ്ടതോടെ സാജിദ് പൂർണ്ണമായും തളർന്നു. ഒന്നിനോടും പ്രതികരിക്കാൻ കഴിയാതെ അദ്ദേഹം കുഴഞ്ഞു വീണു. അബോധാവസ്ഥയിലായ സാജിദിന്റെ ആരോഗ്യം പെട്ടെന്ന് വഷളാകാൻ തുടങ്ങിയതോടെ അദ്ദേഹത്തെ ഉടൻ തന്നെ I C യുവിൽ പ്രവേശിപ്പിക്കുന്നു. കുറച്ചു സമയത്തിനു ശേഷം സാജിദിന് ബോധം തിരിച്ചു കിട്ടിയെങ്കിലും അദ്ദേഹം വിചിത്രമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങുന്നു. ദിവ്യയുടെ മരണമുണ്ടാക്കിയ ആഘാതം സാജിദിന് താങ്ങാൻ കഴിഞ്ഞിട്ടില്ലെന്നും അത് അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ട് എന്നും ഡോക്ടേഴ്സ് പറയുന്നു. അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ Divya ഭാരതിയുടെ മരണം വലിയ വാർത്തയായി. ഇന്ത്യൻ സിനിമാ രംഗത്തെ തന്നെ ആ വാർത്ത പിടിച്ചുകുലുക്കുന്നു. ആരാധകർ മുഴുവൻ അവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇരച്ചെത്തി. ബോളിവുഡിലെയും സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെയും ഒത്തിരി സെലിബ്രിറ്റികൾ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി മുംബൈയിൽ എത്തുന്നു. ഇതേസമയം Divya ഭാരതിയുടെ അകാല മരണത്തിൽ ദുരൂഹതകളുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നതോടെ പോലീസ് അന്വേഷണവും ഒരു വഴിക്ക് നടക്കുന്നുണ്ടായിരുന്നു. മുംബൈ പോലീസ് സംശയിക്കുന്നവരുടെയെല്ലാം മൊഴികൾ രേഖപ്പെടുത്താൻ തുടങ്ങുന്നു. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം Divya ഭാരതിയുടെ ഡെഡ് ബോഡി കുടുംബത്തിന് കൈമാറുന്നു. എല്ലാ ഔപചാരികതകൾക്കും ശേഷം മുംബൈയിൽ വൻ ജനാവലിയെ സാക്ഷി നിർത്തി Divya ഭാരതിയുടെ അന്ത്യകർമ്മങ്ങൾ നടന്നു. Divya Bharti മരണപ്പെട്ട് ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ അവൾ നൂറുകണക്കിന് ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചിരുന്നു.
Divya Bharti മദ്യലഹരിയിൽ ഫ്ളാറ്റിൽ നിന്നും വീണതാണോ, അതോ അവൾ താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തതാണോ, അതുമല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി അവൾ കൊല ചെയ്യപ്പെട്ടതാണോ? ഈ ചോദ്യങ്ങൾക്കാണ് മുംബൈ പോലീസ് ഉത്തരം കണ്ടെത്തേണ്ടത്. പോലീസ് അത് കണ്ടെത്തുന്നതിനുള്ള തീവ്രശ്രമം ആരംഭിക്കുന്നു. അന്ന് ആ ഫ്ളാറ്റിലുണ്ടായിരുന്ന ശ്യാം ലുല്ലയുടെയും ഭാര്യ നീതയുടെയും മൊഴിയാണ് പോലീസ് ആദ്യം രേഖപ്പെടുത്തിയത്. ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷികൾ അവർ മാത്രമായിരുന്നു. എന്നാൽ ദിവ്യ മനഃപൂർവ്വം ബാൽക്കണിയിൽ നിന്നും ചാടിയതാണോ അതോ ബാലൻസ് നഷ്ടപ്പെട്ട് അബദ്ധത്തിൽ വീണതാണോ എന്ന് കൃത്യമായി പറയാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് ഇരുവരും ഒരേ രീതിയിൽ മൊഴി നൽകിയതോടെ കേസിലെ വിവാദങ്ങൾ ആരംഭിക്കുന്നു. ഈ സംഭവം നടക്കുമ്പോൾ ആ ഫ്ളാറ്റിൽ മറ്റൊരാളുണ്ടായിരുന്നു, ദിവ്യയുടെ വീട്ടുജോലിക്കാരി അമൃത. എന്നാൽ പോലീസ് അമൃതയുടെ മൊഴി രേഖപ്പെടുത്താൻ തയ്യാറായില്ല. ഇതിനു പിന്നിലെ കാരണമെന്താണെന്ന് വ്യക്തമല്ല. പക്ഷേ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ദിവ്യ ഭാരതിയുടെ മരണത്തിന് കൃത്യം ഒരു മാസത്തിനു ശേഷം അമൃതയും മരണപ്പെട്ടു എന്നുള്ളതാണ്. ഹൃദയാഘാതം മൂലമാണ് അമൃത മരിച്ചത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ വിവാദങ്ങൾ ചൂടുപിടിക്കാൻ ആ മരണം ഒരു കാരണമായി. പിന്നീട് നാലു വർഷം നീണ്ടുനിന്ന കേസ് അന്വേഷണത്തിനൊടുവിൽ ദിവ്യ ഭാരതിയുടെ മരണം ഒരു അപകട മരണം മാത്രമാണെന്ന് പറഞ്ഞ് പോലീസ് കേസ് അന്വേഷണം അവസാനിപ്പിക്കുന്നു. ഗൂഢാലോചനാ സിദ്ധാന്തവും പോലീസ് നിഷേധിക്കുന്നു. എന്നാൽ പിന്നീട് ചില അനൗദ്യോഗിക വൃത്തങ്ങളിൽ നിന്നും ഞെട്ടിക്കുന്ന കുറച്ച് വെളിപ്പെടുത്തലുകളുണ്ടായി. ഹൈദരാബാദിൽ നിന്ന് ദിവ്യ ഭാരതി തിരിച്ചെത്തിയതിനു ശേഷം ഒരു സുഹൃത്ത് സംഘടിപ്പിച്ച പാർട്ടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. അവിടെ വെച്ച് അവൾ ധാരാളം മദ്യപിച്ചിരുന്നതായും മദ്യപിച്ച് ഫ്ളാറ്റിലേക്ക് മടങ്ങിയതായും ഫ്ളാറ്റിൽ വെച്ച് അവൾ സാജിദ് നാദിയാദ്വാലയുമായി വലിയൊരു വഴക്കുണ്ടാക്കി. പിന്നീട് ദിവ്യയുടെ മരണവാർത്തയാണ് എല്ലാവരും കേൾക്കുന്നത്. ഇതായിരുന്നു ഒരു വെളിപ്പെടുത്തൽ. കൊലപാതകത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ദിവ്യയുടെ അടുത്തൊരു സുഹൃത്ത് അവകാശപ്പെട്ടത് മരണത്തിന് മുൻപ് ദിവ്യയും സാജിദും തമ്മിൽ എന്തോ ഒരു വിഷയത്തിന്റെ പേരിൽ മിക്ക ദിവസങ്ങളിലും വഴക്കിടാറുണ്ട് എന്നായിരുന്നു. ഇനി മറ്റൊരു വെളിപ്പെടുത്തൽ ദിവ്യ ഭാരതിയെ കടുത്ത വിഷാദരോഗം ബാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതുമൂലം എന്തിനാണെന്ന് പോലും അറിയാതെ അവൾ സാജിദ് നാദിയാദ്വാലയുമായി നിരന്തരം വഴക്കിടും. ഒരു ദിവസത്തെ വഴക്കിനിടയിൽ ദിവ്യ വളരെ അക്രമാസക്തിയായി മാറാൻ തുടങ്ങി. കാര്യം വഷളാകുന്നത് കണ്ട സാജിദ് ഉടൻ തന്നെ ഡോക്ടർ ശ്യാം ലുല്ലയെ വിളിച്ചു. ഡോക്ടർ ശ്യാം ഭാര്യ നീതയുമായി ആ ഫ്ളാറ്റിലേക്ക് വരുന്നു. അവരാ ഫ്ളാറ്റിലെത്തുമ്പോഴും ദിവ്യയും സാജിദും വഴക്കിടുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള വഴക്ക് കണ്ട ശ്യാം ഉടൻ തന്നെ സാജിദിനോട് ഫ്ളാറ്റിൽ നിന്നും കുറച്ചുനേരം മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നു. ഡോക്ടർ ശ്യാമിന്റെ ഉപദേശപ്രകാരം സാജിദ് അവിടെ നിന്നും പോകുന്നു. പിന്നീടാണ് ദിവ്യ ഭാരതി മരണപ്പെട്ടത്. ഇത് ആത്മഹത്യയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതൊന്നും കൂടാതെ ദിവ്യയുടെ മരണത്തിന് പിന്നിൽ ഒരു അധോലോക ഗൂഢാലോചനയുണ്ടെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു.
ഈ അവകാശവാദത്തിന് പിന്നിൽ കൂടുതൽ വിശദീകരണങ്ങളൊന്നുമില്ല. എന്നാൽ അക്കാലത്ത് മുംബൈ അധോലോകത്തിലെ പലരുമായും സാജിദ് നാദിയാദ്വാലയ്ക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ബോളിവുഡിലുള്ള പലർക്കും അധോലോകവുമായുള്ള ബന്ധം പരസ്യമായ രഹസ്യമാണ്. ഇത്തരം ക്രിമിനൽ സംഘങ്ങൾ ധാരാളം പണം ബോളിവുഡ് സിനിമകളിൽ നിക്ഷേപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ നടന്മാരുടെയും നടികളുടെയുമെല്ലാം കാര്യങ്ങളിൽ അവർ നേരിട്ട് ഇടപെടാറുണ്ടായിരുന്നു. ചില അവകാശവാദങ്ങൾ പ്രകാരം മുംബൈ അധോലോകവുമായി ബന്ധപ്പെട്ട ആളുകൾ ദിവ്യാഭാരതിയെയും സമ്മർദ്ദത്തിലാക്കാൻ തുടങ്ങിയെന്നും എന്നാൽ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഒന്നും ചെയ്യാൻ ദിവ്യാഭാരതി തയ്യാറായില്ല എന്നും ഇക്കാരണത്താൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ദിവ്യാഭാരതി കൊല ചെയ്യപ്പെട്ടു എന്നുമാണ് പറയപ്പെടുന്നത്. ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുള്ള മറ്റൊരു അധോലോക നായകനുമായി സാജിദ് നാദിയാദ്വാലയ്ക്ക് ബന്ധമുണ്ട് എന്ന് ഒരിക്കൽ ആരോപണമുയർന്നു. അതായത് ദിവ്യാഭാരതി മരിച്ച് ഏതാനും വർഷങ്ങൾക്ക് ശേഷം ടി സീരീസിന്റെ സ്ഥാപകൻ ഗുൽഷൻ കുമാർ കൊല ചെയ്യപ്പെട്ടിരുന്നു. ഈ കൊലപാതകത്തിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ സംഘവുമായി നേരിട്ട് ബന്ധമുള്ള ബോളിവുഡിൽ നിന്നുള്ള മൂന്ന് പേരുണ്ടെന്നും ഗുൽഷൻ കുമാറിനെ കൊല്ലുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ആ മൂന്ന് പേരിലൊരാൾ സാജിദ് നാദിയാദ്വാലയാണ് എന്നതായിരുന്നു പ്രധാന ആരോപണം. ഈ ആരോപണങ്ങൾ ഒരിക്കലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ കേസിൽ സാജിദിനെ മുംബൈ പോലീസ് പലതവണ ചോദ്യം ചെയ്തിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ദിവ്യാഭാരതിയുടെ മരണത്തിൽ മുംബൈ അധോലോകത്തിന് പങ്കുണ്ട് എന്നുള്ള വാർത്തകൾ പ്രചരിച്ചത്. ഇന്നും ദിവ്യാഭാരതിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വെറും പത്തൊൻപതാം വയസ്സിൽ ബോളിവുഡിന്റെ നെറുകയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കെയാണ് ദിവ്യാഭാരതിയുടെ മരണം നടക്കുന്നത്. ഷാരൂഖ് ഖാന്റെ ബ്ലോക്ക് ബസ്റ്റർ മൂവി ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കിയിലെ സിമ്രാൻ എന്ന കാജോൾ ചെയ്ത വേഷം ദിവ്യാഭാരതിക്ക് വേണ്ടി എഴുതിയതായിരുന്നു. ദിവ്യാഭാരതി മരണപ്പെടുമ്പോൾ അഭിനയിച്ച് പകുതിയാക്കി വെച്ച ചില ബോളിവുഡ് സിനിമകൾ അന്ന് ശ്രീദേവിയെ വെച്ച് റീഷൂട്ട് ചെയ്തിരുന്നു. വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീദേവിയും ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്നുള്ളതും യാദൃശ്ചികമായി തുടരുന്നു. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.